അങ്ങനെ നവ്യ അഭിനോട് പറയാണ്, നീ നിന്റെ ഏട്ടനെ സ്നേഹിച്ച പെണ്ണിനെ തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാത്രമാണല്ലോ എന്നെ സ്നേഹിച്ചത്, അല്ലാതെ നിന്റെ സ്നേഹം മുഴുവൻ പ്രകടനമായിരുന്നു എന്നൊക്കെ പറയട്ടെ. നിന്റെ ഏട്ടനെ ഓവർടേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സുഖം നിന്റെ മനസ്സിലുണ്ടായിരുന്നു, അതുപോലെ തന്നെയാണ് നിന്റെ അമ്മയുടെ കാര്യം. അന്നൊക്കെ നീ എനിക്ക് നല്ല സ്വത്തും പണവും ഉണ്ടെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയൂട്ടോ. അല്ലാതെ നിനക്ക് ആരോടും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ അമ്മേനോട് പോലും ഒരു സ്നേഹമില്ല എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വായിന്ന് എന്തെങ്കിലും വേണ്ടിയിട്ട് വേണം അടുത്ത ഡിമാൻഡ് പറയാൻ, അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്ന് പറയുമ്പോൾ ആ ഡിമാൻഡ് ഇനിയും വന്നുകൊണ്ട് തന്നെ ഇരിക്കും മലയ്ക്ക് പോകുന്നത് വരെ. കാരണം എന്താണെന്നറിയോ, നീ ഇങ്ങനെ മലയ്ക്ക് പോകാൻ ഇങ്ങനെ വ്രതം എടുക്കുമ്പോഴും വലിയ തെറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ അയ്യപ്പനാണെന്നുള്ള ഒരു ധാരണ എനിക്കില്ല എന്ന് പറയാം. മറ്റുള്ളവരൊക്കെ നന്നായിട്ട് വ്രതം എടുത്ത് മലയ്ക്ക് പോകുമ്പോൾ നീ എങ്ങനെയാണ് പോകുന്നത്, മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നീ പോവാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവേ. ആ സമയത്ത് അഭി മനസ്സിലോർക്കുകയാണ്, ഇത്തവണ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇങ്ങനെ മലയ്ക്ക് പോകുന്നത്, അവിടെ ചെന്ന് സ്വാമീനെ കണ്ടിട്ട് നീ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു പോകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ അഭിയാണെങ്കിലും മനസ്സിൽ. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് അനാമികയും രേവതിയും കൂടെ വരികയാണ്. അപ്പോൾ രേവതി എന്നൊക്കെ ചോദിക്കുകയെ, അപ്പോൾ ഞാൻ ഇത്രയും ദിവസം ഇങ്ങോട്ട് വരാതിരുന്നത് വേണുവേട്ടൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എന്തോ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അവർ വന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാതിരുന്നതെന്നൊക്കെ പറയുക. അപ്പോൾ അനാമിക മോളാണെങ്കിൽ എപ്പോഴും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ രേവതിനോട് ദേവയാനി പറയുമ്പോൾ രേവതി പറയാണ്, മരുമക്കൾ നന്നായില്ലെങ്കിൽ അമ്മായിമ്മമാരുടെ കാര്യം കഷ്ടം തന്നെയാണ്. ഇവിടെ ഒരുത്തിയുള്ളത് ഇങ്ങനെ അമ്മായിമ്മ എന്തോന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് അവളുടെ വീട്ടിൽ പോയി സുഖിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നൈനേനെ അങ്ങ് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാലും രണ്ടുപേരെയും രണ്ടായിട്ട് നിർത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ ദേവയാനി അവരോട് പറയുമ്പോൾ അനാമിക പറയാണ്, അതന്നെയാണ് നല്ലത്, ഇപ്പം അർഹതയില്ലാതെ രണ്ടെണ്ണം ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടെ ഭരിക്കില്ലേ എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ ഇനിയിപ്പോൾ അതുപോലെ തന്നെ നയനയ്ക്കാണെങ്കിൽ അങ്ങോട്ട് സ്വർണം കൊണ്ട് കൊടുത്തല്ലോ, അപ്പോൾ അതും പറയുന്നുണ്ടായിരുന്നു, സാധാരണ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടല്ലേ സഹായം കിട്ടേണ്ടത്, ഇത് ഇവിടെ ഉള്ളവരെല്ലാം അങ്ങോട്ടാണല്ലോ കൊണ്ടുപോയി കൊടുക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും അത് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നയനേനെ പറ്റി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആദർശം മലയ്ക്ക് പോയിട്ട് വന്നാലും രണ്ടുപേരെയും രണ്ടായിട്ട് നിർത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ആദർശ് ബിസിനസ്സിലൊക്കെ വിജയിച്ചിട്ടുണ്ട്, പക്ഷേ കല്യാണത്തിൻ്റെ കാര്യം വന്നപ്പോൾ അവനിങ്ങനെ പരാജയപ്പെട്ടു പോയി, അതിങ്ങനെ അവർ തമ്മിലിങ്ങനെ ഒന്നിച്ചത് ഒരു നിമിത്തമായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴാണ് അനാമിക പറയുന്നത്, രണ്ടുപേരും അർഹതയില്ലാതെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഭരിക്കുകയാണല്ലോ ഇപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ രേവതിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനാണ് ചേച്ചിയുടെ സ്ഥാനത്തെങ്കിൽ രണ്ടിനെ ഇവിടുന്ന് അടിച്ചോടിച്ചേനെ എന്നൊക്കെ പറയൂ കേട്ടോ. പിന്നീട് അവരതൊക്കെ പറഞ്ഞിട്ട് ചേച്ചി വിശ്രമിക്ക്, എന്തായാലും ഞാൻ ഇവിടെ കുറച്ച് ദിവസം നിൽക്കണമെന്നൊക്കെ ദേവയാനിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, വേണ്ട, ഇവിടെ ഇപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ മോളുണ്ടല്ലോ, പിന്നെ അവിടെ ഇങ്ങനെ അനാമിക മോളുടെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് രേവതി നിൽക്കണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. എന്താ പിന്നീട് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നയനെ ഇങ്ങനെ പാലിൽ വിഷം ചേർത്തോണ്ടാണ് ഇങ്ങനെ ഒരു ഗതി വന്നതെന്നൊക്കെ ദേവയാനിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിനുള്ളിൽ തന്നെ ആളുകളെ കൊല്ലുന്ന അങ്ങനെ ആൾക്കാരുണ്ടായാൽ പിന്നെ എന്താ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, എല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള ഉപദേശങ്ങളും രേവതി കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അനാമികേനെ വിളിച്ചുകൊണ്ടുവന്നിട്ട് രേവതി പറയാണ്, നമ്മളാണ് സ്വർണവും പണമൊക്കെ ഇങ്ങനെ മോഹിച്ച് ഇങ്ങോട്ട് വന്നത്, പക്ഷെ നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയും. അതുകൊണ്ട് ഇങ്ങനെ ദേവയാനിനെ സോപ്പിട്ട് നിൽക്കണം എന്നൊക്കെയാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം എന്തായാലും പിന്നെ അനിയനെ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ അവൻ അടുക്കുന്നില്ല, അവനിപ്പോഴും എന്നോടൊരു സ്നേഹമില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ നന്ദുവിനോടാണ് അവന് കൂടുതൽ താല്പര്യം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേവയാനി അവിടെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ, ഈ സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുകയാണ് കേട്ടോ. എനിക്ക് ഒരു സ്നേഹം താല്പര്യം അനാമികേനോടില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അതാണ് കേട്ടോ രേ രേവതി അനാമികയും കൂടെ സംസാരിക്കുന്നത്, ദേവയാനി കേൾക്കുന്നത്. അപ്പോൾ എന്താ മോളെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു, മോള് പറയുന്നതിലും കാര്യമുണ്ടല്ലോ, എനിക്കാണെങ്കിലും മോളോട് ഒരു താല്പര്യം ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ അതുപോലെ തന്നെ മോള് വിഷമിക്കൊന്നും വേണ്ട, പിന്നെ ഇങ്ങനെ നയനയ്ക്ക് അച്ഛനും അമ്മയും സ്വർണം കൊണ്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് മോൾക്കൊരു വിഷമം വേണ്ട. അപ്പോൾ മോൾക്കുള്ളതെല്ലാം ഇങ്ങനെ ഈ വല്യമ്മ മാറ്റി വെച്ചിട്ടുണ്ട്, എൻ്റെ മരുമോൾക്ക് കൊടുക്കേണ്ട സ്വർണവും എല്ലാം ഞാൻ മോൾക്കാണ് തരാൻ പോകുന്നത് എന്നൊക്കെ പറയും. അതുകൊണ്ട് മോൾക്കൊരു സങ്കടം വേണ്ട, വല്യമ്മ അതിനുള്ള പരിഹാരം എല്ലാം ഉണ്ടാക്കാം, അങ്ങനെ മോൾക്ക് വല്യമ്മേനെ വിശ്വസിക്കാം എന്നൊക്കെ പറയുമ്പോൾ അനാമികയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോഴന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു, അയ്യോ വല്യമ്മ എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, എനിക്ക് കഴിയാനുള്ളത് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് തലമുറയ്ക്ക് കഴിയാനുള്ളത് എൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രേവതി ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, ആ അത് ശരിയാണ്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു മേശ നാല് കസേര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ മനസ്സിലോർക്കും കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, വല്യമ്മയ്ക്ക് ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് ദേവയാനിയാണെങ്കിലും ആദർശ് ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് വിളിക്കുകയാണ് കേട്ടോ, നീ എവിടെയാണ് ഓഫീസിലേക്ക് ഓഫീസിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ആദർശ് പറയുമ്പോൾ എന്നാൽ നീ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വന്നേന്ന് ഇങ്ങനെ പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അമ്മേന്ന്, നീ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാമെന്ന് പറയുമ്പോൾ ആദർശ് ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പിന്നീട് ദേവയാനിയാണെങ്കിലും എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം രേവതി പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജലജയാണെങ്കിലും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ രേവതി അനാമികയും വരുന്ന കാണുമ്പോൾ തന്നെ രേവതി പോവുകയാണോ എന്നൊക്കെ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നേ. ആ ഇവിടെ വന്ന് മോളെ കാണുമ്പോൾ ഒരു സമാധാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ അവിടെ അങ്ങനെ മോളുടെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് പോവാണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് സമാധാന രേവതി, മോളിപ്പോൾ ഇവിടെ ആകെ ഇങ്ങനെ പരിങ്ങലിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് അനാമികയുടെ കാര്യം എടുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല എന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിങ്ങനെ മോള് കല്യാണം കഴിഞ്ഞ് പോയില്ലേ, ഇനിയിപ്പോൾ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, മോള് ഇങ്ങനെ എന്നും വീട്ടിൽ വന്ന് നിന്നാൽ ഇങ്ങനെ ആൾക്കാരും ഇങ്ങനെ അടുത്തുള്ള അയൽക്കാരും ബന്ധുക്കളൊക്കെ ചോദിക്കാൻ തുടങ്ങും, അത് അച്ഛനും അമ്മയ്ക്കൊക്കെ നാണക്കേടാണ് എന്നൊക്കെ ഇങ്ങനെ രേവതി അനാമികേനോട് പറയുകയാണ്. അപ്പോൾ ജലജ അതിൻ്റെ ഇടയിൽ കൂടെ അത് ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാമികയാണെങ്കിലും പറയും, ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത് അച്ഛനൊരു ബാധ്യതയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കാണോ ബാധ്യത, അത് ഇങ്ങനെ നാണക്കേട് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ.
പിന്നീട് മോളങ്ങനെ എന്നും അവിടെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുകയുള്ളൂ. അനിയാണെങ്കിലും മോളെ വിളിക്കാനൊന്നും വരില്ല. പക്ഷെ നയന വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ആദർശ് പോയില്ലെങ്കിൽ ഇവിടുന്ന് അച്ഛനും അമ്മയൊക്കെ പോവും. പക്ഷെ മോള് പോയാൽ അങ്ങനെയല്ല, മോളോട് അനിയനെ വിളിച്ചു കൊണ്ടുവരാൻ ഞാനും അതുപോലെ തന്നെ ജാനകി അല്ലാതെ മറ്റാരും പറയില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു, ആ അത് ശരിയാണ്, അതുകൊണ്ടാണ് ഞാൻ മോളെ ഇങ്ങ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നൊക്കെ ഇങ്ങനെ രേവതി തന്നെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അഭിയും നവ്യയും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടേക്കാണ് പോകുന്നത്, ഇവളെ വല്ല ഷൂട്ടിനും കൊണ്ടുപോകണമെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവള് ഷൂട്ടിനൊക്കെ പോവായിരുന്നോ എന്ന് ചോദിക്കുകയെ. അപ്പോൾ ജലജ നവ്യ അന്നിങ്ങനെ ഒരു പരസ്യത്തിൽ അഭിനയിക്കാൻ വേണ്ടി പോയപ്പോൾ ഇങ്ങനെ വേഷം ശരിയല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ അത് മുളയിലെ നുള്ളി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ധരിച്ചിരിക്കുന്ന വേഷത്തിനൊരു കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അനാമിക പറയും, ധരിച്ചിരിക്കുന്ന വേഷത്തിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ അതിങ്ങനെ ധരിച്ചിരിക്കുന്ന ആൾക്കാണ് ഇങ്ങനെ അങ്ങനെ മോശം സ്വഭാവമുള്ളതെന്നൊക്കെ പറയുമ്പോൾ നവ്യക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഓ നിൻ്റെ സ്വഭാവം പിന്നെ ഭയങ്കര നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുമ്പോൾ രേവതി പറയാണ്, നീ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നൊന്ന് അന്വേഷിച്ച് നോക്ക്, ആ പരിസരത്തെങ്ങും മോളുടെ അത്രയും നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയും കാണില്ല എന്ന് പറയുമ്പോൾ നവ്യ വീണ്ടും കളിയാക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ഒരു വീടും കാണില്ല അല്ലേ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുകയെ. അപ്പോഴും അവർക്കതൊന്നും ഇഷ്ടാവുന്നില്ല. പിന്നെ അതിൻ്റെ പേരിൽ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ടായിരുന്നേ. നവ്യയുടെ സംസാരം കേട്ടിട്ട് ജലജനോടാണെങ്കിലും രേവതി ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇവളെ ഇങ്ങനെ സഹിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നേരെ നവ്യ തിരിച്ച് ഇങ്ങനെ രേവതിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതന്നെയാണ് എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ അനാമികേനെ എങ്ങനെയാണ് സഹിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. ഇവളെ എങ്ങനെയാണ് സഹിക്കുന്നത്, ഒരു ഒറ്റ മോളുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വളർത്തി വഷളാക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ ഒറ്റ മോള് മതി എന്ന് തീരുമാനിച്ചത് എന്തായാലും നന്നായി, ഒരെണ്ണേ ഉള്ളെങ്കിലും ഇങ്ങനെ ഒമ്പതെണ്ണത്തിൻ്റെ ഫലം ഇവള് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് എന്തായാലും ഇങ്ങനെ അവർ പോകാനിറങ്ങിയതാണല്ലോ. അപ്പോൾ നവ്യാണെങ്കിലും നവ്യേനെ ആണെങ്കിലും ഇങ്ങനെ ജലജയും കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവളുടെ നാക്കിനെ കുറച്ചിങ്ങനെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്ന സമയത്ത് എൻ്റെ നാക്കിനിപ്പോൾ എന്താ കുഴപ്പം, എന്നാൽ പിന്നെ ഞാൻ സത്യം മാത്രം ഇങ്ങനെ എനിക്ക് എൻ്റെ നാക്കിന് തോന്നുന്നത് മാത്രം ശരിയാണെന്ന് തോന്നുന്നു മാത്രം വിളിച്ചു പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജലജേനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ സ്വർണ്ണ മീനിൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാട്ട് പാടും കേട്ടോ. അന്ന് ആ ബാഗിൽ ഇങ്ങനെ മാല കൊണ്ടുവച്ചല്ലോ ആ കാര്യങ്ങൾ പറയും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ഒന്നിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവളുടെ നാക്കിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട് എന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ നാക്കിന് എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അത് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും പിന്നീട് വേഗം ഇനി അവിടെ നവ്യ നിന്നാൽ ശരിയാവില്ല എന്നിങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ ജലജ പറയാണ്, നിങ്ങൾ എവിടേക്ക് പോകാൻ ഇറങ്ങിയതാ, എന്നാൽ പിന്നെ അവളെയും കൊണ്ട് പോയിക്കോന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളൊന്ന് പുറത്ത് പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഒരു സിനിമയൊക്കെ കണ്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ രേവതി പറയാണ്, ഇങ്ങനെ മലയ്ക്ക് പോകുന്നവരുള്ള വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ രേവതിനോട് അനാമി അനാമിക നവ്യ പറയുന്നുണ്ടായിരുന്നു, അതിന് ഇവൻ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയേ. അപ്പൊ എന്തായാലും പുറത്തുനിന്നൊന്നും ഫുഡ് ഇങ്ങനെ കഴിക്കാത്തവരല്ലേ ഇവര്, എന്തായാലും പോയി കഴിക്കട്ടെ എന്ന് അനാമിക പറയുന്ന സമയത്ത് നവ്യ അതിനും പറയുന്നുണ്ടായിരുന്നേ, ഞങ്ങളധികം പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, എൻ്റെ അച്ഛൻ വെറും ഒരു ശില്പിയാണ്, ഇങ്ങനെ അതുപോലെ തന്നെ ആർട്ട് ഗ്യാലറിയൊക്കെ നടത്തിയിരുന്നതും നയനി അച്ഛനും കൂടിയൊക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഫുഡ് അച്ഛൻ എന്തായാലും ഞങ്ങൾക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എന്നൊക്കെ പറയൂ കേട്ടോ. അത് വാങ്ങിച്ചു തരാതിരുന്നിട്ടൊന്നുമില്ല, ഇപ്പം എന്തായാലും ഒരു സമ്പത്തുള്ള വീട്ടിലേക്കാണല്ലോ വന്നിട്ടുള്ളത്, അതുകൊണ്ട് അന്ന് നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ ഇപ്പം നടത്തിയെടുക്കുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്താണെങ്കിലും അനാമിക പറയും, ഈ അഭിയേട്ടന് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയെ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവൾ എന്തോ പറഞ്ഞ് അവനെ തളച്ചിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അത് അപ്പച്ചീനെയും ഇങ്ങനെ അവർ തളച്ചിട്ടിരിക്കുക തന്നെയാണ്, അതുകൊണ്ടാണ് അപ്പച്ചി അവരുടെ മുന്നിൽ ഇങ്ങനെ ചൂളി നിൽക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജയ്ക്കൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ജലജ മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് രേവതിനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് അനാമിക അവിടുന്ന് പോവാണ്. അതിനുശേഷം നേരെ ദേവയാനിയുടെ അടുത്തേക്കാണ് കേട്ടോ വരുന്നത്. ദേവയാനിയുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ മോള് ആ ചെക്ക് ബുക്ക് ഒന്ന് എടുത്ത് തന്നേന്ന് പറയുമ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനാമിക മനസ്സിൽ ഇങ്ങനെ ഓർക്കുന്നത്, നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടുപോയി സ്വർണം കൊടുത്തോണ്ട് തന്നെ വല്യമ്മ എനിക്ക് ലക്ഷങ്ങൾ എഴുതി തരാൻ പോവാവും എന്നൊക്കെ ഓർത്ത് മനസ്സിൽ നല്ല സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ ഇത് ആർക്ക് കൊടുക്കാനാ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ദേവയാനി പറയും, എനിക്കിങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, ഇങ്ങനെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അനാമിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അതിങ്ങനെ ഞാൻ തന്നെയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ ഓർത്ത് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതാരാ വല്യമ്മ എന്നിങ്ങനെ ചോദിക്കേ, അതാരാന്ന് മോൾക്ക് അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ അനാമികനോട് ചോദിക്കുന്ന സമയത്ത് എന്നാലും ഞാൻ എൻ്റെ പേര് പറയുന്നില്ല, വല്യമ്മ തന്നെ അത് പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് നല്ല സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, അതാരാ വല്യമ്മേന്ന്, അത് മോൾക്കറിയില്ലേ, എനിക്ക് കരൾ തന്നിട്ടുള്ള ആ കുട്ടിയാണെന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അനാമികയുടെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ടായിരുന്നേ. പിന്നീട് ആ ചെക്ക് ബുക്കൊക്കെ അങ്ങ് കൊടുക്കുന്നുണ്ട് ദേവയാനിയുടെ കയ്യിലേക്ക്. അത് കൊടുത്ത് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങനെ ആദർശ് അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ചെക്ക് ബുക്ക് അവിടെ വെച്ചിട്ട് അനാമിക പുറത്തേക്ക് പോയിട്ട് അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നീ വന്നോ എന്ന് ചോദിക്കേ, നീ ഞാൻ പറയുന്ന എമൗണ്ട് ഇതിലൊന്ന് എഴുതിക്കേന്ന് പറയും. അപ്പോൾ ആദർശാണെങ്കിലും ദേവയാനിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അൻപത് ലക്ഷമാണ് എഴുതാൻ പറയുന്നത്. അപ്പോൾ അനാമിക അത് കേട്ട് ആകെ കണ്ണും തള്ളി നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ അവർക്ക് ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പത്ത് ലക്ഷമെങ്കിലും ഇപ്പോൾ എനിക്ക് അവരെഴുതി തന്നേനേന്ന് പറഞ്ഞ് സങ്കടത്തോടുകൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അൻപത് ലക്ഷമൊക്കെ എഴുതാൻ പറയുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും വലിയ എമൗണ്ട് ആർക്ക് കൊടുക്കാനാന്ന് ചോദിക്കുക. അപ്പോൾ എനിക്ക് കരൾ ദാനമായിട്ട് തന്നിട്ടുള്ള ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവരിങ്ങനെ പണമൊന്നും മോഹിച്ചല്ലല്ലോ നമുക്ക് സഹായം ചെയ്തത്, അതുകൊണ്ട് ഇതവർ വാങ്ങിക്കുന്നു തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നീ എന്തായാലും ഇത് ഇങ്ങനെ ആ കുട്ടീനെ ഏൽപ്പിക്കണം, ഇനിയിപ്പോൾ ആ കുട്ടി വാങ്ങിച്ചിട്ടില്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് കൊടുക്കണം, അവരുടെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ കുട്ടിയുടെ ഹസ്ബൻഡിനാണ് അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തത്, അതൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയേ. അൻപത് ലക്ഷം കുറഞ്ഞു പോയോ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. ആ കുട്ടി ഒന്നും പ്രതീക്ഷിച്ചല്ല എനിക്ക് സഹായം ചെയ്തതെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് വല്ലാത്ത വിഷമമാണ്, ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അമ്മ എന്തെങ്കിലും ഇങ്ങനെ അമ്മയുടെ ഈ അസുഖമൊക്കെ മാറി ഇങ്ങനെ ആ കുട്ടീനെ നേരിട്ട് കാണുമ്പോൾ കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നീട് കൊടുത്തോളാം, ഇപ്പം നീ ഞാൻ പറയുന്ന പോലെ ഇതെല്ലാം ആ കുട്ടീനെ ഏൽപ്പിക്കണം എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ട്രൈ ചെയ്യാം, അവർ വാങ്ങുമെന്നൊന്നും അറിയില്ല, പിന്നെ എന്നെ പറയരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അൻപത് ലക്ഷം കുറഞ്ഞു പോയോ മോനെ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, ഇവിടെ ഇപ്പോൾ ലക്ഷങ്ങളല്ല അമ്മേ പ്രശ്നം, അത് അൻപത് ലക്ഷം ആയാലും ഒരു ലക്ഷം ആയാലും അവരിത് ആദ്യം വാങ്ങുമെന്നാണ് നമുക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനിയാണെങ്കിലും അതന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.